നമുക്ക് Kannur ഇലേക്കൊന്ന് പോയാൽ അവിടെ ഗൂഗിൾ മാപ്പ് ചതിച്ചതിന് പിന്നാലെ പയ്യന്നൂരിൽ ഒഴുക്കിൽപ്പെട്ട കാർ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. അപകടം നടന്ന മുക്കൂട് പാലത്തിൽ നിന്നും 350 മീറ്റർ അകലെ പെരുമ്പാപ്പുഴയോട് ചേർന്നാണ് കാർ കണ്ടെത്തിയത്. വെള്ളിയാഴ്ച രാത്രി 9:45 കാർ ഒഴുക്കിൽപ്പെട്ടത്. കാറിലുണ്ടായിരുന്ന 3 യുവാക്കളെയും നാട്ടുകാർ രക്ഷപ്പെടുത്തിയിരുന്നു. ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ച് എളുപ്പവഴി കണ്ടെത്തിയുള്ള യാത്രയ്ക്ക് പിന്നാലെയായിരുന്നു അപകടം. അർജുൻ കല്യാടുണ്ട് വിശദാംശങ്ങളുമായി. അർജുൻ, മഴയിൽ രാത്രി യാത്രയൊക്കെ ചെയ്യുമ്പോൾ സൂക്ഷിക്കണമെന്ന് നമ്മൾ എപ്പോഴും പറയുന്നതാണ്, പ്രത്യേകിച്ച് ഗൂഗിൾ മാപ്പ് ഒക്കെ ഇട്ട് യാത്ര ചെയ്യുമ്പോൾ. അന്ന് യുവാക്കളെ രക്ഷപ്പെടുത്തിയത് ഓർമ്മയുണ്ട്. ഇതിപ്പോൾ കാർ കണ്ടെത്തിയിരിക്കുന്നു അല്ലേ? കാർ കരയ്ക്ക് കയറ്റിയോ?
വിനിത, കാറിപ്പോൾ എന്തായാലും കരക്ക് കയറ്റിയിട്ടുണ്ട്. പ്രധാനമായും ഈ മഴക്കാലത്ത് പല തവണ നമ്മളൊക്കെ കേട്ടതാണ് ഈ ഗൂഗിൾ മാപ്പ് ചതിച്ചത് വഴിയുള്ള അപകടം. പലപ്പോഴും കുളത്തിലും അതുപോലെ തന്നെ പുഴയോരത്തുമൊക്കെ എത്തുകയും അവിടെ സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തേണ്ടുന്ന ഗതികേടുമൊക്കെ ഉണ്ടായ സംഭവങ്ങൾ അനവധിയാണ്. ഈ സംഭവം നടന്നത് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച രാത്രി 9:45 കൂടിയാണ് ഇങ്ങനൊരു സംഭവം നടക്കുന്നത്. പയ്യന്നൂർ കാനായിലുള്ള മുക്കൂട് പാലം വഴി ഒരു വിവാഹത്തിന് പോയി മടങ്ങി വരുന്നതിനിടയിലാണ് ഈ കാറ് അപകടത്തിൽപ്പെടുന്നത്. അന്ന് വളരെ ശക്തമായ മഴയായിരുന്നു. ജില്ലയിലെ പല മേഖലയിലും, കാനായി പയ്യന്നൂർ മേഖലയിലും ശക്തമായ മഴ പെയ്തിരുന്നു. ആ മഴ പെയ്തതിൻ്റെ ഭാഗമായി ഈ മുക്കൂട് പാലത്തിൽ ഏകദേശം ഒരു അരയോളം വെള്ളം ഉണ്ടായിരുന്നു. അതിനെ തൊട്ടടുത്തുള്ള റോഡുകളിലേക്കും, അതായത് ഈ പാലത്തിലേക്ക് കടന്നു വരുന്ന റോഡ് ഉൾപ്പെടെ വെള്ളത്തിലേക്ക് മുങ്ങിയിരുന്നു. ഈ കല്യാണത്തിന് പോയി തിരികെ വരുന്ന വഴി തൃക്കരിപ്പൂർ സ്വദേശികളായിട്ടുള്ളവർ നാട്ടിലേക്ക് ഗൂഗിൾ മാപ്പ് വഴി സെർച്ച് ചെയ്തു. അപ്പോൾ ഒരു എളുപ്പ വഴി കാണിച്ചു. അതുവഴി യാത്ര ചെയ്ത് മുന്നോട്ടേക്ക് പോകുമ്പോഴാണ് പെട്ടെന്ന് വെള്ളം കണ്ടത്. പാലത്തിൻ്റെ കൈവരി അപ്പോഴും അവിടെ കാണാൻ വേണ്ടി കഴിയുമായിരുന്നു. അപ്പോൾ വെള്ളം അത്രയേ ഉണ്ടാവുകയുള്ളൂ എന്നുള്ള ഒരു വിശ്വാസത്തിൽ അവർ കാറ് മുന്നോട്ടേക്ക് എടുത്തു. അങ്ങനെ ഈ പാലം എത്തുന്നതിന് മുമ്പ് തന്നെ വാഹനം ഒഴുക്കിൽപ്പെടുകയും നാട്ടുകാർ രക്ഷപ്പെടുത്തുകയുമാണ് ഉണ്ടായത്. ഇന്നിപ്പോൾ എന്തായാലും ഈ ഒഴുകിപ്പോയിട്ടുള്ള കാറ് കണ്ടെത്തിയിട്ടുണ്ട്. പെരുമ്പാ പുഴയോട് ചേർന്ന് ആണ് ഈ കാറ് കണ്ടെത്തിയത്. മുക്കൂട് പാലത്തിൽ നിന്നും ഏകദേശം 350 മീറ്റർ അകലെയാണ് ഈ കാറ് കണ്ടെത്തിയത്. അത്രയും ദൂരം ഒലിച്ചു പോയെന്ന് വേണം കരുതാൻ. വിനീത.
ശരി, അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.